പട്ടും സ്വർണവും ഈ സമുദായത്തിലെ പുരുഷന്മാർക്ക് ഹറാമും സ്ത്രീകൾക്ക് ഹലാലുമാകുന്നു എന്ന കാര്യം എല്ലാവർക്കും അറിയാം. കല്യാണപ്പന്തലിൽ ഇറങ്ങിയിരുന്ന വരന്റെ അടുത്തേക്ക് കുറെ സ്ത്രീകൾ, അമ്മായിമാര്, പെങ്ങന്മാര് എന്നെല്ലാം പറഞ്ഞ് ചില സ്ത്രീകൾ വന്നിട്ട് സ്വർണമോതിരം ധരിപ്പിച്ചു കൊടുക്കാറുണ്ട്. ഇത് ഹറാമായ കാര്യമാണ്. പുരുഷൻ സ്വർണത്തിന്റെ മോതിരം ധരിക്കുന്നതും അവനെ അത് ധരിപ്പിക്കുന്നതും അവന് അത് ധരിപ്പിക്കാൻ വേണ്ടി സ്വർണമോതിരങ്ങൾ ഉണ്ടാക്കുന്നതും ഉണ്ടാക്കപ്പെട്ടത് ഈ ഉദ്ദേശത്തോടു കൂടെ വാങ്ങുന്നതും ഹറാമാണ്. അതുകൊണ്ട് ഹറാം പണം കൊടുത്ത് ഹറാമ് വാങ്ങുക എന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഒരിക്കൽ നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ വരന്റെ കൈവിരലുകളിൽ സ്വർണത്തിന്റെ മോതിരങ്ങൾ കാണുകയുണ്ടായി. അത് ഉപേക്ഷിക്കാൻ വേണ്ടി, ഊരി വെക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ പെങ്ങന്മാരും അമ്മായിമാരൊക്കെ ഇട്ട് തന്നതാണ്. ഇത് ധരിച്ചുകൊണ്ട് തന്നെ നിക്കാഹ് ചെയ്യണം എന്നത് അവരുടെ ഒരു ആഗ്രഹമാണ് എന്ന് പറഞ്ഞു. അത് നിഷിദ്ധമാണ് മോനെ, പുരുഷന്മാർക്ക് സ്വർണം ധരിക്കാൻ പാടില്ല, അത് ഊരി വെക്കൂ എന്ന് പറഞ്ഞ് അത് ഹറാമാണെന്ന് പറഞ്ഞ് ഊരിയ ശേഷം നിക്കാഹ് കഴിച്ചു കൊടുക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. പലർക്കും അറിവില്ലായ്മ കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. പുരുഷന്മാർ ഒരു വേളയിലും സ്വർണത്തിന്റെ ആഭരണങ്ങൾ, അത് മോതിരമാണെങ്കിൽ പോലും ധരിക്കാൻ പാടില്ല, ഹറാമാകുന്നു. ഈ കാര്യം എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾക്ക് നിർബന്ധമാണ് ഒരു മോതിരം ധരിപ്പിക്കുക എന്നത് എങ്കിൽ വെള്ളിയുടെ മോതിരം നിർമ്മിച്ച് അല്ലെങ്കിൽ നിർമ്മിക്കപ്പെട്ടത് വാങ്ങി വരന് നിങ്ങൾ ധരിപ്പിക്കുക. എങ്കിൽ വെള്ളിയുടെ മോതിരം ധരിക്കുന്നത് പുരുഷന്മാർക്ക് സുന്നത്താണ്. ഒരേ സമയം ഒരു വെള്ളി മോതിരമേ പറ്റൂ. അത് ഏറ്റവും ശ്രേഷ്ഠം വലത് കയ്യിന്റെ ചെറുവിരലിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലത് കയ്യിന്റെ ചെറുവിരലിൽ സ്വർണ്ണമോതിരം അണിഞ്ഞ ഒരു കാലമുണ്ടായിരുന്നു. പിന്നീട് സ്വർണം ഹറാമാക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വർണ്ണമോതിരം ഉപേക്ഷിച്ചു. ആ സ്ഥാനത്ത് വെള്ളി വെച്ചു. ആ വെള്ളി വലതു കൈയിന്റെ ചെറുവിരലിലാണ് വെച്ചിരുന്നത്. സ്വർണം എന്നുള്ള ആനുകൂല്യമേ നീങ്ങിപ്പോയിട്ടുള്ളൂ. വെള്ളി അനുവദിക്കപ്പെട്ടു, അത് സുന്നത്തായി കൽപ്പിച്ചു. അത് വലത് കൈയിന്റെ ചെറുവിരലിലാണ് നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധരിച്ചിരുന്നത് എന്നതിനാൽ ഏറ്റവും ഉത്തമം വലതു കൈയിന്റെ ചെറുവിരലിലാണെന്ന് വലതുപക്ഷക്കാരായ പണ്ഡിതന്മാര് പറയുകയുണ്ടായി. എന്നാൽ ഇടതുപക്ഷക്കാരായ പണ്ഡിതന്മാർ പറയുന്നത് വെള്ളി മോതിരം ഒന്ന് തന്നെ ധരിക്കാൻ പറ്റുകയുള്ളൂ, അതാണ് സുന്നത്ത്. പക്ഷേ അത് ഇടത് കൈയിന്റെ ചെറുവിരലിലാണ് ഉത്തമം എന്ന്. കാരണം ഇമാം മുസ്ലിമിന്റെ ഒരു ഹദീസുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ളിയുടെ ഒരു മോതിരം തന്റെ ഇടത് കൈയിന്റെ ചെറുവിരലിൽ ധരിച്ചിരുന്നത് സ്വഹാബാക്കൾ കണ്ടതായിട്ട് സ്വഹീഹ് മുസ്ലിമിൽ നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ആ പക്ഷക്കാർ പറയുന്നത് ഇടത് കൈയിന്റെ ചെറുവിരലാണ് വേണ്ടത്. വലതു പക്ഷക്കാർ പറയുന്നത് നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർണമോതിരം ധരിച്ചപ്പോൾ വലതു കൈയിന്റെ ചെറുവിരലിലാണ് ധരിച്ചിരുന്നത്, പിന്നീട് സ്വർണം മാറ്റിയപ്പോൾ വെള്ളി അതേപോലെ വലത് കൈയിൽ തന്നെയാണ് ധരിച്ചത് എന്ന്. ഏതായാലും ഒറ്റ മോതിരമേ പറ്റൂ, അത് വെള്ളിയാവുകയും വേണം, വലത് കൈയിന്റെ ചെറുവിരലോ ഇടത് കൈയിന്റെ ചെറുവിരലിലോ ആവുകയും വേണം. ചെറുവിരൽ അല്ലാത്ത വിരലുകളിൽ മോതിരം ധരിക്കുന്നത് സ്ത്രീകളുടെ നടപടിയായതിനാൽ അത് പുരുഷന്മാർക്ക് ഹറാമായ കാര്യമാകുന്നു. ഒന്നിലധികം മോതിരങ്ങൾ ധരിക്കുന്നതും ചെറുവിരൽ അല്ലാത്ത വിരലുകളിൽ ധരിക്കുന്നതും ഹറാമാകുന്നു എന്ന് ഒരു വിഭാഗം പണ്ഡിതന്മാർ ഷാഫി മദ്ഹബിൽ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ആ അഭിപ്രായത്തിൽ ചെറുവിരൽ അല്ലാത്ത വിരലുകളിൽ മോതിരം ധരിക്കുന്നത് ഹറാമാകുന്നു എന്നത് പ്രാമാണിക പണ്ഡിതന്മാർ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഅ്തമദായ അഭിപ്രായത്തിൽ, പ്രബലമായ അഭിപ്രായത്തിൽ ഷാഫി മദ്ഹബിൽ ചെറുവിരൽ അല്ലാത്ത വിരലുകളിൽ മോതിരം ധരിക്കുന്നത് കറാഹത്താകുന്നു എന്ന് വരുന്നുണ്ട്. ഹറാമാകുന്നു എന്ന് പറയുന്ന പക്ഷക്കാരെ ഖണ്ഡിച്ചുകൊണ്ട് അത് ഹറാമില്ല, കറാഹത്താകുന്നു എന്നാണ് പ്രബല കക്ഷികളായ പണ്ഡിതന്മാർ പറയുന്നത്. നമ്മളെല്ലാവരും പറയാറുള്ളതും അത് തന്നെയാണ്, അതാണ് സമുദായത്തെ പഠിപ്പിക്കുന്നതും. എന്തായാലും ചെറുവിരൽ അല്ലാത്ത വിരലുകളിൽ ഈ വെള്ളിമോതിരം ധരിക്കുന്നത് കറാഹത്താകുന്നു. വെള്ളിമോതിരം ധരിച്ചതിന്റെ കൂലിയും അതിന്റെ ഉത്തമ രൂപമായിരിക്കുന്ന വലത് കൈയിന്റെ ചെറുവിരലോ ഇടത് കൈയിന്റെ ചെറുവിരലോ ഉപയോഗിക്കുമ്പോൾ അതിന് ഉത്തമം എന്ന ശ്രേഷ്ഠതയും കൂടെ കൂടിക്കിട്ടുന്നുണ്ട്. അപ്പോൾ മോതിരം ധരിക്കുമ്പോൾ മറ്റു വിരലുകളിൽ ധരിക്കാതിരിക്കുക, അത് കറാഹത്താകുന്നു എന്നും ഹറാമാകുന്നു എന്നും പക്ഷമുണ്ട്. ഒന്നിലധികം മോതിരങ്ങൾ ധരിക്കുന്നവരെയും കാണാറുണ്ട്. ഷാഫി മദ്ഹബിൽ പ്രബലമായ അഭിപ്രായം അത് ഹറാമായ കാര്യമാകുന്നു എന്നാണ്. അപ്പോൾ ഒന്നിലധികം മോതിരങ്ങൾ ധരിക്കാതിരിക്കുക. ചില പണ്ഡിതന്മാർ അതിന് കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മദ്ഹബിലെ പ്രബല വീക്ഷണം പരിഗണിച്ചുകൊണ്ട് ഒന്നിലധികം മോതിരങ്ങൾ ധരിക്കാതിരിക്കുക, അത് ഹറാമാകുന്നു എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കുക. അല്ലാഹു തആല നമുക്ക് നല്ലതിനെല്ലാം തൗഫീഖ് ചെയ്യട്ടെ.